അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
ഈ വീഡിയോയിലൂടെ പറയുന്ന 3 വിഭാഗം ആളുകൾ, ഈ മൂന്നാലൊരു വിഭാഗത്തിൽ നമ്മൾ പെട്ടിട്ടില്ല എന്നുള്ളത് ഉറപ്പ് വരുത്തുക. കാരണം എന്താ അറിയോ, ഈ മൂന്നാലൊരു വിഭാഗത്തിൽ നമ്മൾ പെട്ടുപോയിട്ടുണ്ടെങ്കിലേ നമുക്ക് ഈ ദുനിയാവും കിട്ടൂല, നാളെ ആഖിറവും കിട്ടൂല. ഈ ദുനിയാവിലും ഒരുപാട് പ്രശ്നങ്ങളായിരിക്കും, ഒരുപാട് പ്രയാസങ്ങളായിരിക്കും, തടസ്സങ്ങളായിരിക്കും, അതുപോലെ നഷ്ടങ്ങളായിരിക്കും, കണ്ണീരായിരിക്കും. നമ്മൾ ചെയ്യുന്ന ജോലിയിൽ ഒരു രക്ഷയും അല്ലെങ്കിൽ ഒരു ബർക്കത്തും ഉണ്ടാവില്ല. അല്ലെങ്കിൽ നമ്മൾ എത്ര ജോലിക്ക് കയറിയാലും അതൊക്കെ ഇങ്ങനെ അടിക്കടി ഇങ്ങനെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും. നമ്മൾ ഒരുപാട് പ്രയാസപ്പെട്ട് ജീവിക്കേണ്ടി വരുന്ന ഒരവസ്ഥയായിരിക്കും ദുനിയാവിൽ. അതുപോലെ ചെയ്യുന്ന ബിസിനസ്സിൽ വളരെ തകർച്ച, തളർച്ച, ഇങ്ങനെ നമ്മുടെ ഓരോ കാര്യങ്ങളിലും നമുക്ക് തടസ്സങ്ങൾ നേരിടേണ്ടി വരും. അതുപോലെ നമ്മുടെ വീട് പണി പൂർത്തിയാവില്ല, മക്കൾ നമുക്കെതിരാവും, അതുപോലെ ഭാര്യ നമുക്കെതിരാവും. അങ്ങനെ നമ്മൾ പല രീതിയിൽ എന്തൊക്കെ തരത്തിലുള്ള പ്രശ്നങ്ങളും തടസ്സങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കേണ്ടി വരും. അതൊക്കെ ഈ ദുനിയാവിൽ ഈ മൂന്നാലൊരു വിഭാഗത്തിൽ നമ്മൾ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ അനുഭവിക്കേണ്ടി വരും തീർച്ച. അത് കാരണം നമുക്ക് ദുനിയാവ് നഷ്ടമായി. പിന്നെ നമ്മൾ ആഖിറത്തിൽ ചെന്നാലോ അവിടെയും പരാജയമായിരിക്കും. അവിടുന്ന് അള്ളാഹുവിൻ്റെ കോപവും അതുപോലെ ഖബറിലെ ശിക്ഷയും ഹിസാബും നമുക്കെതിരാവും. അതുപോലെ ലാസ്റ്റ് സ്വർഗത്തിലല്ലാണ്ട് നരകത്തിലേക്ക് പോകേണ്ടി വരുന്ന ഒരവസ്ഥ, മഅദനല്ലാഹ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൂന്നാലൊരു വിഭാഗത്തിൽ നമ്മൾ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ പടച്ചോന് നമുക്ക് ഒരു നിലക്കും ഈ ദുനിയാവിലും നാളെ ആഖിറത്തിലും രക്ഷ നൽകൂല. It is sure, definitely ഉറപ്പാണ്. അള്ളാഹു കാക്കട്ടെ, ആമീൻ. പടച്ചോനെ, ഞങ്ങളുടെ അറിവില്ലായ്മ കൊണ്ട് ഞങ്ങൾ ഈ മൂന്നാലൊരു വിഭാഗത്തിൽ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ എൻ്റെ റഹ്മത്ത് കൊണ്ട് നിന്നിലേക്ക് തൗബ ചെയ്ത് മടങ്ങാനുള്ള ഭാഗ്യം ഇജ്ജ് ഞങ്ങൾക്ക് തരണട്ടോ. പടച്ചോനെ, ഇജ്ജ് ഞങ്ങളെ കാക്കണേ, ആമീൻ യാ റബ്ബൽ ആലമീൻ. എന്തായാലും വിഷയത്തിലേക്ക് വരാം. പ്രിയരെ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ഒരു ഹദീസിലൂടെ നമ്മളോട് പറയുകയാണേ, എൻ്റെ മുഖം 3 പേര് കാണുകയില്ല. 3 വിഭാഗം ആളുകൾ, 3 പേര് എൻ്റെ മുഖം കാണുകയില്ല. അതിലെ ഒന്നാമത്തെ വിഭാഗമായിട്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എണ്ണിയത് ആഖുൽ വാലിദൈൻ, മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കുന്നവൻ, മാതാപിതാക്കളെ പ്രയാസപ്പെടുത്തുന്നവൻ, മാതാപിതാക്കൾക്ക് സമാധാനം കൊടുക്കാത്തവന്. മആദനല്ലാഹ്. നമ്മുടെ പല വാക്കുകളും പലപ്പോഴും നമ്മുടെ മാതാപിതാക്കൾക്ക് ഒരു നിലക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത വാക്കുകളായിരിക്കും അല്ലേ. എത്രത്തോളം നമ്മളവരെ ക്രൂശിക്കാറുണ്ട്. അവർ നമ്മുടെ നന്മക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ പറഞ്ഞു തരുമ്പോൾ നമ്മളതിനെ ക്രോസ് ചെയ്തുകൊണ്ട് വർത്താനം പറയും. അവരെ പല രീതിക്കും എത്രയൊക്കെ നമുക്ക് അപമാനിക്കാൻ പറ്റുമോ, ഹ്യൂമിലേറ്റ് ചെയ്യാൻ പറ്റുമോ, ആ രീതിക്കൊക്കെ നമ്മളവരെ തരം താഴ്ത്തി സംസാരിക്കാറുണ്ടല്ലേ. അള്ളാഹു കാക്കട്ടെ. നമ്മുടെ മാതാപിതാക്കളെ പൊരുത്തം ദുനിയാവിലും നാളെ ആഖിറത്തിലും തരട്ടെ. ഈ ദുനിയാവിൽ കിട്ടിയാലേ നാളെ ആഖിറത്തിൽ നമുക്ക് രക്ഷയുള്ളൂ.
നിങ്ങൾ ആലോചിച്ച് നോക്കി, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കുന്നവൻക്ക് എൻ്റെ മുഖം കാണാൻ കഴിയില്ല എന്നാ. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവിടുത്തെ ശഫാഅത്ത് കിട്ടുമോ? കിട്ടൂല. അവിടുത്തെ ഒരു സ്നേഹം നമുക്ക് കിട്ടുമോ? കിട്ടൂല. ചുരുക്കി പറഞ്ഞാൽ ദുനിയാവിലും പ്രശ്നമായിരിക്കും, കഷ്ടപ്പാടായിരിക്കും, നാളെ ആഖിറത്തിലും കഷ്ടപ്പാടായിരിക്കും. രണ്ടാമത്തെ വിഭാഗത്തെക്കുറിച്ച് അവിടുന്ന് പറഞ്ഞത് എൻ്റെ ചര്യ ഉപേക്ഷിക്കുന്നവൻ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചെന്ന ഒരുപാട് തിരുചര്യകളുണ്ട്, സുന്നത്തുകളുണ്ട്. ആ സുന്നത്തുകളൊക്കെ നമ്മുടെ ലൈഫിൽ നിന്ന് പാടെ ഉപേക്ഷിക്കുന്നവരാണ്. പലരും പറയുന്ന കേട്ടിട്ടുണ്ട്, ഈ 21-ാം നൂറ്റാണ്ടിലാണടോ എൻ്റെ ഇതുപോലത്തെ മോശമായിട്ടുള്ള ഓരോരോ സുന്നത്തുകളും അതുപോലെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വെച്ച് നീ നടക്കുന്നത്, ഈ ഒരു മോഡേണിസത്തിലേക്ക് നീ വായടോ എന്നൊക്കെ പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്. അള്ളാഹു കാക്കട്ടെ. പ്രിയരെ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളുടെ തിരുചര്യകൾ നമുക്കെന്നും ചര്യകൾ തന്നെയാണ്. അത് കാലത്തിനൊത്ത് മാറ്റം വരൂല, അത് കാലത്തിനൊത്ത് മാറ്റേണ്ട ഒന്നുമല്ല. അത് നമ്മൾ മനസ്സിലാക്കുക. ഇന്ന് നമ്മളെ ഇതിൽ നിന്ന് തിരിപ്പിക്കുന്നവരൊന്നും നാളെ നമ്മുടെ ഖബറിലോ മഹ്ശറിലോ ഹിസാബിലോ ഒന്നും കൂട്ടുണ്ടാവില്ല. നമ്മൾ ചെയ്ത, നമുക്ക് തെറ്റിയ നമ്മുടെ പാപങ്ങളായിരിക്കും നമുക്കെതിരായിട്ട് നിൽക്കുക. ആ പാപങ്ങൾ ഇന്ന് വരാതിരിക്കണമെങ്കിൽ ഇന്ന് നമ്മൾ നല്ലോണം ചിന്തിക്കണം. എന്നിട്ട് നന്മകളിലൂടെ, നന്മയുടെ പാതായനങ്ങളിലൂടെ, നന്മകളുടെ വഴികളിലൂടെ നമ്മൾ സഞ്ചരിക്കണം. വഫഖനല്ലാഹ്, ആമീൻ യാ റബ്ബൽ ആലമീൻ. മൂന്നാമത്തെ വിഭാഗം, എൻ്റെ പേര് കേട്ടിട്ട് സ്വലാത്ത് ചൊല്ലാത്തവൻ. മആദനല്ലാഹ്. എത്രയെത്ര സദസ്സുകളിലാണ് ഇന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ അവിടുത്തെ പേരിൽ അല്ലെങ്കിൽ അവിടുത്തെ പേര് പറയപ്പെടുന്നത്. നമ്മൾ എത്രത്തോളം ഒരു ശ്രദ്ധ അല്ലെങ്കിൽ എത്രത്തോളം ഒരു കെയർ ആ പേരിനോട് കൊടുക്കാറുണ്ട്, ആ പേര് കേൾക്കുമ്പോൾ എത്രത്തോളം നമ്മൾ സ്വലാത്ത് ചൊല്ലാൻ മനസ്സ് കാണിക്കാറുണ്ട്, ഒന്ന് ആലോചിച്ച് നോക്കി. അള്ളാഹു കാക്കട്ടെ. ഇതാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എൻ്റെ മുഖം കാണാൻ കഴിയില്ല എന്ന് പറഞ്ഞ 3 വിഭാഗം ആളുകൾ. അള്ളാഹുവേ, ഇതിലേതെങ്കിലും ഒരു വിഭാഗത്തിൽ ഞങ്ങൾ അറിവില്ലായ്മ കൊണ്ട് പെട്ടുപോയിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ നീ കാക്കണേ അല്ലാ. അത് മനസ്സിലാക്കിയിട്ട് പടച്ചോനെ നിന്നിലേക്ക് തൗബ ചെയ്ത് നിന്നിലേക്ക് മടങ്ങാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.